നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
പഴയകാലത്ത് സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് സ്ത്രീകളും കുട്ടികളും അതിനു മുൻപിലിരുന്ന് ജപിക്കുന്നത് രാമനാമമായിരുന്നു. ഇത്തരം ചിട്ടകൾ ദൈവത്തോടു മാത്രമല്ല മാതാപിതാക്കളോടുമുള്ള സ്നേഹവും ഭക്തിയും അവരിൽ നിറച്ചിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ അത്തരം ദൃശ്യങ്ങൾ മാഞ്ഞുപോയെങ്കിലും നമുക്ക് തെളിയിക്കാം ഐശ്വര്യത്തിന്റെ സന്ധ്യാദീപം.
Sandhyadeepam.
മോക്ഷദായകമായ ഏറ്റവും ലഘുവായ മന്ത്രമാണ് രാമനാമം. മിണ്ടിത്തുടങ്ങുന്ന കുഞ്ഞിന്റെ നാവിൽ പോലും വഴങ്ങുന്ന മന്ത്രം. ആത്മജ്ഞാനത്തിലേക്കുള്ള യാത്രയിലെ ഒന്നാമത്തെ പടി. നമുക്ക് കേൾക്കാം ramayanam.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഹനുമാൻ വീണ്ടും യാത്ര തുടർന്ന് ഋഷഭാചലത്തിലെത്തി. മരുന്നൊന്നും കാണാത്തത് കൊണ്ട് ആ പർവ്വതത്തെ അങ്ങനെ തന്നെ എടുത്ത് രാമന്റെ മുൻപിൽ കൊണ്ടുവച്ചു. ഈ ഔഷധത്തിന്റെ കാറ്റ് തട്ടിയപ്പോൾ തന്നെ വീണ് കിടന്നവരെല്ലാം എഴുന്നേറ്റു. രാക്ഷസന്മാരുടെ മൃതദേഹങ്ങളെല്ലാം നദിയിലിട്ടിരുന്നത് കൊണ്ട് അവരാരും ജീവിച്ചില്ല. മല അരനിമിഷം കൊണ്ട് ഹനുമാൻ തിരിച്ച് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് വെച്ചു. വീണ്ടും ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം, ഘോരമായ യുദ്ധം വീണ്ടും ആരംഭിച്ചു. എന്നരുൾ ചെയ്തു വില്ലും കുലച്ചന്തികെ സന്നദ്ധനായത് കണ്ടൊരു രാവണിതൽക്ഷണേ ചിന്തിച്ചു കൽപ്പിച്ചു ലങ്കയിൽ പുക്ക് മായാസീതയെ തേരിൽ വച്ചുടൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ട് നിശ്ചലരായി നിന്ന നേരം കവികളും തേരിൽ മായാസീതയെ കണ്ടു ദുഃഖിച്ച് മാരുതി താനും പരവശനായതു. വാനരവീരരെല്ലാവരും കാണവേ ജാനകീ ദേവിയെ വെട്ടിനാൻ നിർദ്ദയോ.
അയ്യോ വിഭോ രാമ രാമേതി വാവിട്ടുമയ്യൽ മിഴിയാൾ മുറ വിളിച്ചിടിനാൾ. ചോരയും പാരിൽ പരന്നിതത് കണ്ടു മാരുതി ജാനകി എന്നു തേറിടിനാൻ. ചോരയും പാരിൽ പരന്നിതത് കണ്ടു മാരുതി ജാനകി എന്നു തേറിയിടിനാൻ. ശോഭയില്ലേതും നമുക്കിനി യുദ്ധത്തിന് ആപത്തിതിൽ പരമെന്തുള്ളത് ഈശ്വരാ. നാമിനി വാങ്ങുക സീതാവധം മമ സ്വാമി തന്നോടുണർത്തിപ്പാൻ കവികളെ. ശാഖാമൃഗാധിപന്മാരെയും വാങ്ങിച്ച് ശോകാതുരനായ മാരുതനന്ദനൻ ചെല്ലുന്നത് കണ്ട് രാഘവനും തഥാ ചൊല്ലിനാൻ ജാമ്പവാൻ തന്നോടു സകുലം. മാരുതി എന്തുകൊണ്ടിങ്ങോട്ടു പോന്നിതു? പോരിൽ പുറം തിരിഞ്ഞിടുമാറില്ലവൻ. നീ കൂടെ അങ്ങു ചെന്നിടുക സത്വരം ലോകേശനന്ദന പാർക്കരുതേതുമേ. ഇത്തമാകർണ്യവിധിസുതനം കവിസത്തമന്മാരുമായി ചെന്നു ലഘുതരം. എന്തുകൊണ്ടിങ്ങു വാങ്ങിപ്പോന്നിതു ഭവാൻ? ബന്ധമെന്തങ്ങോട്ടു തന്നെ നടക്ക നീ എന്ന നേരം മരുതാത്മജൻ ചൊല്ലിനാൻ ഇന്നു പേടിച്ചു വാങ്ങിയിടുകയല്ല ഞാൻ. ഉണ്ടോരവസ്ഥയുണ്ടായിട്ടിതിപ്പോഴേ ചെന്ന് ജഗൽ സ്വാമിയോടുണർത്തിക്കണോ. പോരിക നീയുമിങ്ങോട്ടിനി എന്നുടൻ മാരുതി ചൊന്നത് കേട്ട് അവൻ താനുമായി ചെന്ന് തൊഴുതുണർത്തിച്ചിതു മൈഥിലി തന്നുടെ നാശവൃത്താന്തം എപ്പേരുമേ. രാമൻ നോക്കി നിൽക്കെ ഇന്ദ്രജിത്ത് മായയാൽ മായാസീതയെ മുറിവേൽപ്പിച്ചു. ചോര പരന്നൊഴുകി. ഇത് കണ്ട് ഹനുമാൻ സ്തംഭിച്ച് യുദ്ധം നിർത്തി തിരിച്ചുപോയി. അപ്പോൾ വിഭീഷണൻ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇന്ദ്രജിത്തിന്റെ ഒരു അടവല്ലേ? അവന് നികുംഭിലയിൽ പോയി ഒരു ഹോമം നടത്താനുണ്ട്. ആ ഹോമം മുടക്കിയാൽ നമുക്ക് ഇന്ദ്രജിത്തിനെ കൊല്ലാം. അത് കേട്ട് എല്ലാവരും ഇന്ദ്രജിത്തിന്റെ ഹോമം മുടക്കുവാനായി പോയി. ഇന്ദ്രജിത്തും ലക്ഷ്മണനും നേരെ നേരെ ശരങ്ങളയച്ച് നാലാം ദിവസം ലക്ഷ്മണൻ ഐന്ദ്രചാപം അയച്ച് മേഘനാഥന്റെ കഴുത്തു മുറിച്ചു. രാവണപുത്രന്റെ ഉടൽ ഭൂമിയിൽ വീണു. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ രാവണൻ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണ് വിലപിക്കുവാൻ തുടങ്ങി. സീതയാണിതിന് കാരണമെന്ന് അലറിക്കൊണ്ട് രാവണൻ വാളുമായി സീതയുടെ അടുത്തേക്കോടി. സുരപാലൻ രാവണനെ തടഞ്ഞു നിർത്തി സാരോപദേശം നൽകുന്നു. രാമന്റെ അമ്പേറ്റ് രാവണന്റെ ദേഹം ഭിന്നമായി. ശുക്രാചാര്യനിൽ അഭയം പ്രാപിച്ച രാവണനോട് ഹോമം നടത്താൻ ശുക്രാചാര്യർ പറയുന്നു. ഹോമം വിഘ്നം കൂടാതെ നടത്താൻ സാധിച്ചാൽ പിന്നെ നിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഒരു മന്ത്രവും കൂടി പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ രാവണന്റെ ഹോമം മുടക്കാൻ വിഭീഷണൻ വാനരന്മാരോട് പറയുന്നു. അവര് ഹോമസ്ഥലം തച്ചു തകർത്ത് മണ്ഡോദരിയെയും ഉപദ്രവിച്ചു. മണ്ഡോദരി ഉറക്ക നിലവിളിക്കുന്നത് കേട്ട് രാവണൻ പുറത്തേക്ക് വന്നു. അങ്ങനെ രാവണന്റെ ഹോമം മുടങ്ങി. രാവണൻ സർവസന്നാഹത്തോടെ രാമനോട് യുദ്ധം ചെയ്യുവാൻ വന്നു. രാമൻ ഒറ്റയ്ക്ക് രാക്ഷസ സേനയുടെ ഇടയിലേക്ക് ഇറങ്ങി. ആത്മനീ ശോകം കളക നീ വല്ലഭേ, ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നേടുവൻ. അല്ലായെങ്കിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപിപ്പനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നുകളഞ്ഞുടൻ എന്നോടു കൂടവേ പാവകൻ തങ്കൽ പതിച്ചു മരിക്ക നീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യഗ്രിച്ചത് കേട്ട് മണ്ഡോദരിയും ദശഗ്രീവനോട് പറഞ്ഞാൾ അതു നേരവോ രാഘവനെ ജയിപ്പാൻ അരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്ന് ധരിക്ക നീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും രാജീവലോചനൻ മുന്നമൊരു ലക്ഷയോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്രമദന കാലേ പുരഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേറ്റമേൽ വെച്ചു പൊങ്ങിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുതന്മാരിടം കൈനഖം കൊണ്ടു പിളർന്നതും മൂന്നടി മണ്ണ് ബലിയോട് യാചിച്ചു മൂലോകവും മൂന്നടിയായി അളന്നതും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതോ പൃഥ്വീപതിയായ രാമൻ ഇവൻ തന്നെ.
പണ്ഡിതനായ രാവണൻ മണ്ഡോദരിയോട് പറയുകയാണ്, നാഥേ, എല്ലാം ദൈവത്തിൻ്റെ അധീനമാണ്. ജനിച്ചാൽ മരിക്കുന്നതിന് മുൻപ് അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത്തരമൊരു അനുഭവമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അറിവ് നേടി ദുഃഖം ദൂരീകരിച്ചാലും ശോകം അറിവിനെ ഇല്ലാതാക്കും. അജ്ഞാനത്തിൽ നിന്നാണ് ദുഃഖവും അഹങ്കാരവും ഉണ്ടാകുന്നത്. നശിക്കാൻ നിൽക്കുന്ന ശരീരത്തോട് വിശ്വാസമുണ്ടാകുന്നതും അജ്ഞാനം കൊണ്ടാണ്. ശരീരം മൂലം പുത്രധാരാദി ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു. ശോകക്രോധാദി കാരണവും അജ്ഞാനമാണ്. അതിനെ ദൂരീകരിച്ചാലും ഒന്നിനോടും സംയോഗമോ വിയോഗമോ ഇല്ലാത്ത ആത്മാവിനെ അറിഞ്ഞ് ശോകം ദൂരീകരിച്ചാലും ഞാൻ ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നിട്ട് വരാം, അല്ലെങ്കിൽ രാമബാണങ്ങളേറ്റ് മോക്ഷം ഞാൻ പ്രാപിച്ചുകൊള്ളാം. എന്നെ രാമൻ കൊല്ലുകയാണെങ്കിൽ സീതയെ കൊന്നിട്ട് നീയും എൻ്റെ കൂടെ തീയിൽ ചാടി മരിക്കണം. അപ്പോൾ മണ്ഡോദരി രാവണനോട് പറയുകയാണ്, രാമനെ ജയിക്കാൻ കഴിയില്ല, രാമൻ സാക്ഷാൽ നാരായണനാണ്.
ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭവഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
കാമം, ക്രോധം മുതലായ 6 പ്രധാന ശത്രുക്കളാണ് നമുക്കുള്ളത്. ഇവയെ അകറ്റി നിർത്തുന്നതിന് അറിവ് വേണം. അറിവ് നേടണമെങ്കിൽ ഏകാഗ്രതയോടുകൂടി വിദ്യാഭ്യാസം ചെയ്യണം എന്നാണ് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ഈ ഉപദേശങ്ങളാണ് ലക്ഷ്മണനെ ശാന്തനാക്കി മാറ്റുന്നത്. നമുക്കും ശാന്തിയുടെ സന്ദേശങ്ങൾ തേടി വാത്മീകത്തിലേക്ക് പോകാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. Ramayanam എന്നുള്ളത് യുദ്ധത്തിന്റെ കൂടി കഥയാണ്. നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ Ramayana ത്തിൽ പല ഭാഗത്തും പ്രതിപാദിക്കുന്നുണ്ട്. രാമരാവണ യുദ്ധമാണല്ലോ അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഈ രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സേനയ്ക്ക് ഏറ്റവും അധികം വിനാശം വരുത്തിയ ഒരു പോരാളിയെക്കുറിച്ച് Ramayanam പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഇന്ദ്രജിത്ത് ആണ്. ഇന്ദ്രജിത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ, ഇന്ദ്രജിത്തിനെ കൂടുതൽ അറിയാനുള്ള ഒരു ശ്രമമാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ നടത്തുന്നത്. മണ്ഡോദരിയിൽ രാവണന് ജനിച്ച കുട്ടിയാണ് ഇന്ദ്രജിത്ത്.
സാക്ഷാൽ മഹാദേവന്റെ അതിയായിട്ടുള്ള ഭക്തനായിരുന്ന രാവണൻ shiva ന്റെ അനുഗ്രഹത്തോടു കൂടി ഒരു പുത്രനെ വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ലഭിച്ച കുട്ടിയാണ് ഇന്ദ്രജിത്ത് എന്നും പറയാറുണ്ട്. മണ്ഡോദരി 10 മാസം ഗർഭം പൂർത്തിയാക്കിയ സമയത്ത് ഇന്ദ്രജിത്തിന്റെ ജനനം നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ രാവണൻ തൻ്റെ അധീനതയിലുണ്ടായിരുന്ന നവഗ്രഹങ്ങളെ വിളിച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനത്ത്, നവഗ്രഹങ്ങൾ മുഴുവനും ഇന്ദ്രജിത്തിന് സൗകര്യം ചെയ്യുന്ന സ്ഥാനത്ത് നിലകൊള്ളണം എന്ന് അഭ്യർത്ഥിച്ചു, അല്ലെങ്കിൽ ആജ്ഞാപിച്ചു. രാവണന്റെ അധീനതയിലായിരുന്നല്ലോ ലോകം മുഴുവൻ തന്നെ. നവഗ്രഹങ്ങളെല്ലാം തന്നെ ഇന്ദ്രജിത്തിന് അനുകൂലമായി നിലകൊണ്ടപ്പോൾ ശനി ഭഗവാൻ മാത്രം അതിൽ നിന്ന് ഒരു സ്ഥാനം മാറി നിന്നു എന്നാണ് കഥ. അതുകൊണ്ടാണത്രേ വളരെ എളുപ്പത്തിൽ ലക്ഷ്മണസ്വാമിക്ക് ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധിച്ചത്. ഇതിൽ കുപിതനായിട്ടുള്ള രാവണൻ ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് ശനി ഈ ഒരു പ്രകടനം നടത്തിയതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ശനിയെ തടവിലാക്കി എന്നൊരു കഥ പറയാറുണ്ട്. രാമരാവണ യുദ്ധത്തിന് ശേഷം രാവണന്റെ തടവറയിൽ സന്ദർശിക്കുന്ന ഹനുമാനാണത്രേ പിന്നീട് ശനിയെ മോചിപ്പിക്കുന്നത്. ഇവിടെ വെച്ച് ശനി ഹനുമാൻ സ്വാമിക്ക് ഒരു വാഗ്ദാനം നൽകുന്നു. എന്നെ ഈ തടവറയിൽ നിന്ന് മോചിപ്പിച്ച അങ്ങയെ, അല്ലെങ്കിൽ അങ്ങയുടെ ഭക്തരെ ഞാൻ ഒരു കാലത്തും ബാധിക്കില്ല എന്നൊരു വാഗ്ദാനം നൽകി എന്നാണ്. അതുകൊണ്ട് ഇന്നും ഹനുമാൻ സ്വാമിയുടെ ഭക്തർക്ക് ശനിദോഷം ഉണ്ടാവില്ല എന്നൊരു ശക്തമായ വിശ്വാസം നിലവിലുണ്ട്. നമുക്ക് മേഘനാഥനിലേക്ക് തിരിച്ചു വരാം. ആ അത്യധികം ശുഭകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ മേഘനാഥൻ എന്ന പേരോടുകൂടി മേഘത്തിനെ തോൽപ്പിക്കുന്ന തരത്തിൽ, ഇടിമിന്നൽ തോൽക്കുന്ന തരത്തിലുള്ള ഗർജനം കൊണ്ടാണത്രേ ആ കുട്ടി ജനിച്ചത്. അവന് മേഘനാഥൻ എന്ന് രാവണൻ പേരിട്ടു. അച്ഛന് വേണ്ടി ദേവലോകം ആക്രമിച്ചു മേഘനാഥൻ. ഇന്ദ്രനെ തടവിലിട്ടു, ഇന്ദ്രനെ ബന്ധിച്ചു. ഇന്ദ്രനെ വധിക്കാൻ പുറപ്പെട്ട അവനെ തടഞ്ഞുകൊണ്ട് അവിടെ സാക്ഷാൽ ബ്രഹ്മാവ് പ്രത്യക്ഷനാവുന്നു. ഇന്ദ്രനെ വധിക്കരുതെന്നും അങ്ങയുടെ ആഗ്രഹങ്ങൾ ഞാൻ സാധിപ്പിച്ചു തരാമെന്നും ബ്രഹ്മാവ് മേഘനാഥനോട് വാഗ്ദാനം നൽകുന്നു. ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട മേഘനാഥൻ ചോദിക്കുന്ന ആദ്യത്തെ വരം എനിക്ക് അമരത്വം വേണം എന്നുള്ളതാണ്. അമരത്വം പ്രകൃതിക്ക് നിരക്കാത്തതാണെന്നും ജനിച്ചാൽ മരിക്കണമെന്നുള്ള തത്വചിന്ത പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവ് ഇന്ദ്രജിത്തിനെ നേരിടുന്നത്. അങ്ങനെ ഇനി ചോദിക്കുന്ന വരം ഞാൻ ഉറപ്പായും നൽകിക്കൊള്ളാം എന്നുള്ള ഒരു നിബന്ധനയിൽ മേഘനാഥൻ ചോദിക്കുന്ന വരമാണ് എൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള പ്രത്യങ്കിരാദേവിയെ നികുംഭില എന്ന സ്ഥലത്ത് വെച്ച് ഞാൻ നടത്തുന്ന ഹോമത്തിൽ പ്രസാദിപ്പിച്ചാൽ എന്നെ ആർക്കും ജയിക്കാൻ സാധിക്കരുത് എന്നുള്ള വരദാനം. ആ വരത്തിന്റെ ബലം കൊണ്ടാണ് നിരവധിയായിട്ടുള്ള സൈനികരെ ഹനുമാൻ സ്വാമിയെ ഉൾപ്പെടെ ബന്ധിക്കാൻ ഒരു തവണ ഇന്ദ്രജിത്തിന് സാധിക്കുന്നത്. അതോടുകൂടി ഇന്ദ്രനെ ജയിച്ചത് കൊണ്ട് ഇന്ദ്രജിത്ത് എന്ന പേരുകൂടി മേഘനാഥന് കൈവന്നു എന്ന് ramayanam പറയുന്നു. രാമായണത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ് ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം.
ഭഗവാൻ ലക്ഷ്മണസ്വാമിയെ നാഗപാശം കൊണ്ട് നാഗാസ്ത്രം കൊണ്ടും ഒരേ സമയം ക്ലേശിപ്പിച്ച ആളാണ് സാക്ഷാൽ ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ബോധരഹിതനായി കിടക്കുന്ന ലക്ഷ്മണസ്വാമിയെ സഹായിക്കാനാണ് ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവരുന്നത്. അങ്ങനെ സദാസമയവും തൻ്റെ പോരാട്ട വീര്യം അത്ര കണ്ട് കാണിച്ചിട്ടുള്ള തൻ്റെ അച്ഛൻ്റെ ആഗ്രഹത്തിന്, അത് ധർമ്മമോ അധർമ്മമോ ആയിക്കൊള്ളട്ടെ, അതിനോടൊപ്പമേ ഞാൻ നിൽക്കൂ എന്ന് സദാകാലത്തും പ്രതിജ്ഞ ചെയ്ത രാമായണത്തിലെ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ഇന്ദ്രജിത്ത്. നിരവധിയായിട്ടുള്ള മക്കൾ രാവണന് വേറെയുമുണ്ട്. പക്ഷേ ഇന്ദ്രജിത്തിനോളം കേൾവി കേട്ട ഒരാൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്ത് ലക്ഷ്മണനുമായി ഇന്ദ്രജിത്ത് നടത്തുന്ന ഒരു യുദ്ധരംഗത്തിൽ സീതാദേവിയെ തന്നെ വധിക്കുന്നതായി ഇന്ദ്രജിത്ത് കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന വിഭീഷണൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാമനോട് പറയുന്നു, രാമ, ഇത് അവന്റെ മായയാണ്, അതൊരു മായാ സീതയാണ്. അവന് നികുംഭിലയിൽ പോയി ഹോമം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന രഥവും അസ്ത്രങ്ങളും കൈവരിച്ചാൽ അവനെ ഒരാൾക്കും ജയിക്കാൻ സാധിക്കില്ല. എത്രയും പെട്ടെന്ന് നികുംഭിലയിൽ പോയി ആ ഹോമം മുടക്കണം എന്ന് വിഭീഷണനാണ് എങ്ങനെ ഇന്ദ്രജിത്തിനെ വധിക്കണം എന്നുള്ള ഉപായം രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ തൻ്റെ കയ്യിലുള്ള മഹത്തരമായിട്ടുള്ള വാസുദേവാസ്ത്രം എന്ന് പറയുന്ന അസ്ത്രം കൊണ്ട് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിക്കുന്നു. ഇന്ദ്രജിത്ത് വീണു എന്നറിയുമ്പോഴാണ് രാവണൻ തൻ്റെ തോൽവി മനസ്സിലാക്കി തുടങ്ങുന്നത്. പിന്നീടാണ് രാവണൻ സ്വയം യുദ്ധത്തിന് പോകുന്നത്. ഇന്ദ്രജിത്തിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കേണ്ടത്? അച്ഛൻ അധർമ്മിയാണെങ്കിൽ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ അധർമ്മിയാണെങ്കിൽ അയാളെ അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ധർമ്മബോധമുള്ള ഒരു മകൻ ചെയ്യേണ്ടത്. ഇന്ദ്രജിത്തിന്റെ അമ്മയായിട്ടുള്ള മണ്ഡോദരി എന്താണ് ചെയ്തത്? ഭർത്താവായിട്ട് പോലും രാവണനെ ഉപദേശിച്ചു, ഇത് അധർമ്മമാണ്, ധർമ്മമാണ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ ആ അമ്മയുടെ മകനായി പിറന്നിട്ട് പോലും ഇന്ദ്രജിത്തിന് തൻ്റെ അച്ഛനെ തിരുത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള അധർമ്മത്തിനും ഇന്ദ്രജിത്ത് കൂട്ടുനിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഏതൊരാൾക്കും അനുചിതമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് ധർമ്മത്തോടൊപ്പം നിൽക്കുക ഒന്ന്, രണ്ട്, മറ്റുള്ള അധർമ്മം ചെയ്യുന്ന ആളുകളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെയ്യാതെ പോയി എന്നുള്ളതാണ് മഹാവീരനായിട്ട് പോലും ഇന്ദ്രജിത്തിനെ നമ്മൾ ഒരു രാമായണത്തിന്റെ മറ്റു വശത്തേക്ക് മാറ്റി നിർത്തുന്നത്. നന്മയുടെ വശത്ത് ഒരിക്കലും ഇന്ദ്രജിത്തിന് സ്ഥാനം കിട്ടാതെ പോയത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കും നമുക്ക് ചുറ്റും പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യരുണ്ടാവാം, അതിൽ അധർമ്മികളുണ്ടാവാം, നിരീശ്വരവാദികളുണ്ടാവാം. അവരെയൊക്കെ തന്നെ ഈ ധർമ്മത്തിന്റെ, ഈ മഹത്തായിട്ടുള്ള സനാതന ധർമ്മത്തിന്റെ പാതയിലേക്ക് എപ്പോ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നോ അപ്പോ അവരിലൊരു ഇന്ദ്രജിത്ത് ഉണ്ടെങ്കിൽ പോലും, ഏറ്റവും മഹത്തരമായിട്ടുള്ള കഴിവുകൾ ഉണ്ടെങ്കിലും അത് അധർമ്മത്തിന് വേണ്ടി ചെലവഴിക്കാതെ ധർമ്മപക്ഷത്തേക്ക് വരിക എന്നുള്ളതാണ് ധർമ്മബോധമുള്ള മനുഷ്യർ ചെയ്യേണ്ടത് എന്ന് ഇന്ദ്രജിത്തിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ ഒരു ഓർമ്മപ്പെടുത്തലുമായി വാത്മീകത്തിന്റെ ഈ ഒരു അധ്യായം നാം ഇവിടെ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു.
മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രാചീനമായ കോളശ്ശേരി മഹാദേവ ക്ഷേത്രമാണ് ഇന്ന് ദീപാരാധനയിലൂടെ നാം കാണുന്നത്. തിരുവിതാംകൂർ ചരിത്രവുമായും മുഞ്ചിറ മഠവുമായുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ട് നമുക്ക് മടങ്ങി വരാം.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആഴിമല. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നാകാൻ തയ്യാറെടുക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു വിളിപ്പാടകലെയാണ് ആഴിമല. ആഴിയും മലയും അതിരിടുന്ന വശ്യസുന്ദരമായ ഈ പ്രദേശം ഇന്ന് പ്രസിദ്ധമാണ്.
പ്രാതഃ ഭജാമി ഭവഭീതിഹരം
വന്യമായ ജടയഴിച്ച് ഗംഗാദേവിയെ ഭൂമിയിലേക്കൊഴുക്കിവിടുന്ന പ്രപഞ്ചനാഥനായ ശ്രീ പരമേശ്വരൻ. പ്രപഞ്ചതാളത്തിന്റെ നടനഭാവം ആവാഹിച്ച ശില്പസൗന്ദര്യം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ വിസ്മയിപ്പിക്കുന്ന ശിവരൂപം.
ഭയഹസ്തമീശം സംസാരരോഗഹരമൗഷധമദ്വിതീയം.
ആഴിമലയിലെ ശിവക്ഷേത്രത്തിന് മുന്നിലെ 58 അടി ഉയരമുള്ള ഗംഗാധരേശ്വരന്റെ ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രശസ്തി നാടെങ്ങും എത്തിച്ചത്.
ആഴിമല വാഴും ശ്രീ മഹാദേവ,
ഭാരതത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഗംഗാധരേശ്വര ശില്പമാണ് ആഴിമലയിലേത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപവും ഇത് തന്നെ. ആഴിമലയിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴുകിയെത്തുന്നത് ഈ ശില്പം കാണാനും കൂടിയാണ്.
മുളം തണ്ടിൽ ഞാൻ മൂളുമി പാട്ടിന് തുണ നിന്നൊടുക്കു മാത്രം. കാറ്റിന്റെ കൈകളിൽ ഊഞ്ഞാലയാടും കടലലകൾ മാമലയോ പുൽകിയുണർത്തുമീ മംഗളഭൂമിയിൽ കൈകൂപ്പി നിൽക്കുന്നിതാ. ആഴിമല വാഴും ശ്രീ മഹാദേവ, ആഗ്നേയ നയനദേവാ. പാഴ്മുളം തണ്ടിൽ ഞാൻ പാടുമി പാട്ടിന് തുണ നിന്നൊടുക്കു
കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ ഗംഗാധരേശ്വരന്റെ ശില്പത്തിന് താഴെ ഭാഗത്താണ് മണ്ഡപം. 3500 ചതുരശ്ര അടി വിസ്തൃതിയിൽ വാസ്തുശില്പ ഭംഗികളോടെ ശില്പാലങ്കൃതവും ഗുഹാന്തരീക്ഷവും. ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തുള്ള ചെറിയ കവാടത്തിൽ നിന്നുമാണ് ധ്യാനമണ്ഡപത്തിലേക്കുള്ള പ്രവേശനം.
ഗംഗാധരേശ്വര തിരു
27 പടികൾ കടന്ന് ഗുഹയ്ക്കുള്ളിലെത്താം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവും ഇവിടെയുണ്ട്.
പോൽ ചുവന്ന സന്ധ്യ തിരകളിൽ
ശിവനെ കൂടാതെ ദേവിയും ഗണപതിയും നാഗരും യോഗീശ്വരനും ഉപദേവതകളായി ഇവിടെയുണ്ട്.
ഭക്തനെ കാത്തുകൊള്ളേണമെന്നും ആഴിമല വാഴും ശ്രീ മഹാദേവ ആഗ്നേയ നയനദേവ. പാഴ്മുളം തണ്ടിൽ ഞാൻ പാടും പാട്ടിന് തുണ നിന്നുടുക്കു മാത്രം. ശംഭോ ശങ്കര ആഴിമലവാസ.
ആഴിമല ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് മഹാഭാരതവുമായി ബന്ധപ്പെട്ട കഥയാണ്. പാണ്ഡവന്മാരുടെ അജ്ഞാതവാസകാലത്തെ യാത്രയ്ക്കിടെ ഈ പ്രദേശത്ത് ജീവൽ സമാധി കാണുകയും അതിന്മേൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
കാളമൂലം ലോകരക്ഷയോർത്ത് കരതലം കൊണ്ടുടൻ പാർവതി നിർഗളം ബന്ധിച്ചു
കടൽവെള്ളം മാത്രം കിട്ടുന്ന സ്ഥലത്ത് അഭിഷേകത്തിനായി ശുദ്ധജലം ലഭ്യമായിരുന്നില്ല. തുടർന്ന് വെള്ളത്തിനായി ഭീമൻ ക്ഷേത്ര സമീപത്തെ പാറപ്പുറത്ത് കൈമുട്ടുകൊണ്ടിടിച്ചു. ഇടിയുടെ ശക്തിയിൽ പാറപ്പുറത്തുണ്ടായ വിള്ളലിലൂടെ ശുദ്ധജല പ്രവാഹമുണ്ടായി. ഈ സ്ഥലം ഇപ്പോൾ പാണ്ഡവ തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്.
പാഴ്മുളം തണ്ടിൽ ഞാൻ മൂളുമി പാട്ടിന് തുണ നിന്നുടുക്കു.
ശ്രീനാരായണ ഗുരുവുമായും ബന്ധപ്പെട്ട കഥകൾ ആഴിമല ക്ഷേത്രത്തിനുണ്ട്. ഒരിക്കൽ ഇവിടെ എത്തിയ ഗുരുദേവൻ ഈ പ്രദേശത്തിന്റെ ഈശ്വര ചൈതന്യവും ജീവൽ സമാധിയെക്കുറിച്ചും പ്രദേശവാസികളോട് പറഞ്ഞു. ഇവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറയുകയും അതിനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ സ്ഥലത്താണ് ആഴിമല ശിവക്ഷേത്രം ഉയർന്നത്. ചട്ടമ്പിസ്വാമികളുടെ പാദസ്പർശമേറ്റ ഭൂമി കൂടിയാണ് ഈ ക്ഷേത്രസന്നിധി. ആഴിയുടെ സാന്നിധ്യവും പച്ചപ്പും ഭക്തിയും ഇവിടത്തെ അന്തരീക്ഷത്തെ സാന്ദ്രമാക്കുന്നു. അതുകൊണ്ടാണ് ധ്യാനമനസ്സുകൾക്ക് ആഴിമല ഇഷ്ടഭൂമിയായതും.
ശിവരൂപമേ
പ്രകൃതിയും ഭക്തിയും സമ്മേളിക്കുന്നിടത്ത് കലയും കൂടി ചേർന്നപ്പോൾ ശാന്തതയുടെ കവാടം ആഴിമല ക്ഷേത്രത്തിലേക്ക് തുറന്നു.
ശിലയിലിരിപ്പാനാവൂ.
ഗംഗാധരേശ്വര ശില്പം കാണുകയല്ല, മറിച്ച് അതിലെ ഭക്തി തീവ്രത അനുഭവിച്ചറിയുകയാണ് ഭക്തർ.
തെളിയുകയും മങ്ങുകയും ചെയ്യുന്ന പകലിനും ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന രാത്രിക്കും ഇടയിലുള്ള ഈ സന്ധ്യാവേളയിൽ ശുഭ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് പിരിയാം. ഏവർക്കും വന്ദനം.